Hi Soumya, hi. ചായ കുടിച്ചോ സൗമ്യ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? First like, thank you Soumya. സൗമ്യയുടെ live പിന്നെ ഉണ്ടായിരുന്നോ? പിന്നെ ലൈവ് ഇട്ടായിരുന്നോ സൗമ്യ? ചായ കുടിച്ചോ? എന്താ ചായയുടെ സ്പെഷ്യല്? ചായ കുടിച്ചു. ഞാൻ ചായ കുടിക്കുന്നതേ ഉള്ളൂ. എട്ട് മുപ്പതിനാണോ? Okay okay okay. എന്തുണ്ട് വിശേഷം? ഇന്ന് വെയിലായിരുന്നോ? മഴയൊന്നുമില്ലല്ലോ, ഇവിടെ വെയിലുണ്ടായിരുന്നു.
അങ്ങോട്ട് ഭയങ്കര
ചായക്ക് അവിലായിരുന്നു ആണോ? സൂപ്പറല്ലേ അവില്? അവില് നനച്ചതും കൂടി ഉണ്ടെങ്കിൽ ചായ കുടിക്കാൻ നല്ല സൂപ്പറാ.
കട്ടൻ ചായ അവർ വന്നു.
കട്ടൻ ചായയും അവില് നനച്ചതും സൂപ്പറാണ്. നല്ല പ്രത്യേക ഒരു വൈബാണ് സൗമ്യ. ഇന്ന് ഫുൾ മഴയാണ്. അവിടെ അവിടെ മഴയായിരുന്നു അല്ലേ? Okay okay. Night എന്താ ഫുഡ്? ചോറാണോ കാപ്പിയാണോ? കാപ്പി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പറയുന്നത് എന്താ പറയാ, ബ്രേക്ക്ഫാസ്റ്റ് മാതിരി. ജോലി ഉള്ളത് കൊണ്ടാണ് ലൈവിൽ അധികം നേരം നിൽക്കാൻ പറ്റാത്തത് രാവിലെ, ഇല്ലെങ്കിൽ നിന്നേനെ. വീട്ടിലെല്ലാവർക്കും സുഖമാണോ സൗമ്യ? നൈറ്റ് ചോറ് തന്നെ ആണോ? ഇവിടെ അത് തന്നെയാണ്. ഉച്ചയ്ക്ക് വൈഫിന്റെ ഒരു പാചക ലൈവ് ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ എല്ലാം പരീക്ഷണം രാത്രി നടത്തണം. കട്ടൻ കാപ്പി എന്ന് പറയും, ചുക്ക് കാപ്പി എന്ന് പറയും എന്ന് പറഞ്ഞ് നമ്മൾ അബി ബ്രോ വന്നിട്ടുണ്ട്. ഹായ് അബി ബ്രോ, സുഖമാണോ? ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ലൈവ് ഇട്ടോ? രാവിലെ വരാൻ പറ്റാത്ത അബി ബ്രോ ജോലി തിരക്ക് കാരണമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്ക ലൈവുകളിലും പോയി തല കാണിക്കും. ലൈക്ക് പറയുന്നുണ്ട് Abi bro, thank you Abi bro. Jagan hi പറയുന്നുണ്ട് സൗമ്യ. ജഗൻ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
പഴം
അടിപൊളിയായിട്ടുണ്ട് സുഷി ആന്റി എന്ന് പറയുന്നുണ്ട്. സുഷി ആന്റി ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് അബി ബ്രോ. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അബി ബ്രോ ചായ കുടിച്ചോ?
ഫോൺ കയ്യിലില്ല, പിള്ളേരെ ഗെയിം കളിക്കുന്നു.
സുഷിയുടെ ഫോണ് കുട്ടികൾ അടിച്ചോണ്ട് പോയി, അവര് ഗെയിം നോക്കിയ. എന്നെ കൂട്ടാക്കി ഞാൻ തിരിച്ചു തരുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ പറഞ്ഞ് സംയുക്ത വന്നിട്ടുണ്ടല്ലോ. ഹായ് സംയുക്ത, എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ സംയുക്ത? ലൈക്ക് ഇട്ട് പറയുന്നുണ്ട്. Thank you സംയുക്ത. അഭിബ്രോ അവിടെ മഴയുണ്ടായിരുന്നോ? ചായ കുടിക്കുന്നു സംയുക്ത. സംയുക്ത ചായ കുടിച്ചായിരുന്നോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ജിനോ ജോൺ ഹായ് പറയുന്നുണ്ട്. ഹായ് ജിനോ, സുഖമാണോ ബ്രോ? ചായയൊക്കെ കുടിച്ചോ? നമസ്കാരമുണ്ട് സംയുക്ത എന്ന് പറയുന്നുണ്ട്. നല്ല വിശേഷം ചേട്ടാ എന്ന് പറയുന്നുണ്ട് സംയുക്ത. ഹായ് ജഗൻ എന്ന് പറയുന്നുണ്ട് സംയുക്ത. ലൈക്ക് ത്രീ പറയുന്നുണ്ട് Jino John. Thank you Jino. Jino ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഞാൻ ചായ കുടിക്കാറില്ല. ആണോ? Okay okay. കട്ടൻ ചായയാണോ? ചായയും കാട്ടി കൂടുതൽ ഇഷ്ടം കട്ടൻ ചായ തന്നെയാണ്. കട്ടൻ ചായയും കട്ടൻ കാപ്പിയും. ഞാൻ ചായ കുടിച്ചു ചേട്ടാന്ന് പറയുന്നുണ്ട് സംയുക്ത. ഓക്കെ സംയുക്ത. സംയുക്തത്തിന് ലൈവ് ഉണ്ടോ? അഭിബ്രോയ്ക്കിന് ലൈവ് ഉണ്ടോ? ജിനോ ഹായ് കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട് സൗമ്യ. ജിനോ ബ്രോ സൗമ്യ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. ജിനോ ബ്രോ I D ആണെന്ന് തോന്നുന്നു. ചാനലാണോ ജിനോ? ജിനോ ബ്രോ ചാനലാണോ അതോ I D ആണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? കണ്ണാപ്പി വ്ളോഗ്സ് ഹായ് പറയുന്നുണ്ട്. ഹായ് കണ്ണാപ്പി, സുഖമാണോ മോനെ? ചായയൊക്കെ കുടിച്ചോ? നാളെ സ്കൂളിൽ പോകണ്ടേടാ കണ്ണാപ്പി? ചേട്ടൻ എവിടെ പോയി? ലൈക്ക് ഫോർ പറയുന്നുണ്ട് കണ്ണാപ്പി. Thank you Kannappi. Kannappi എന്തൊക്കെയുണ്ട് വിശേഷം? മക്കളുടെ ചുമയും ജലദോഷമൊക്കെ മാറിയോ? ദേ വന്നു ആന്റി എന്ന് പറയുന്നുണ്ട്.
കണ്ണാപ്പി എന്ന് പറയുന്നത് മകനാണ് അബി ബ്രോ. ആരും കമന്റ് ഒക്കെ ഇടാനില്ലാത്തോണ്ട് മകൻ കമന്റ് ഇടുവേ, അപ്പോൾ അതിന് മറുപടി കൊടുക്കും. ഞാൻ ഉറക്കം വരുന്നതാണോ? ഹരിപ്പാട് ഉണ്ടോ അബി ബ്രോ? ഇപ്പൊ ഹരിപ്പാട് ഉണ്ടോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? കുളിക്കട്ടെ. ആയിക്കോട്ടെ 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 അബി ബ്രോ, നടക്കട്ടെ നടക്കട്ടെ. ചായ നേരത്തെ കുടിച്ചതാണോ? ആരാണ്? ഞാനിപ്പോൾ ചായ കുടിക്കുന്നേ ഉള്ളൂ. ജിനോ ബ്രോ ചായ കുടിച്ചായിരുന്നോ? ഞാനിപ്പം കുറച്ച് മുമ്പ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. സൗമ്യ ചേച്ചിയെ കൂട്ടാക്കിക്കാന്ന് പറയുന്നുണ്ട് ജിനോ. സൗമ്യ പോയോ? സൗമ്യ ജിനോ പറഞ്ഞത് കേട്ടായിരുന്നോ? കൂട്ടാക്കിക്കാന്ന് പറയുന്നുണ്ട്. ജിനോ ബ്രോ വർക്ക് ചെയ്യല്ലേ? പാലാരി എന്ന് വിളിച്ചുകൊണ്ട് കുഞ്ഞൻ വന്നിട്ടുണ്ട്. ഹായ് കുഞ്ഞാ, സുഖാണോ? എന്തുണ്ട് വിശേഷം? സ്നേഹം തരുന്നുണ്ട്. ചായ കുടിച്ചോ കുഞ്ഞാ?
അവന്റെ വക ഒരു സോറി പറഞ്ഞു.
കുഞ്ഞാ, സുഷി പറയുന്നു സുഷിയുടെ വക ഒരു സോറി പറയാൻ. ചായ കുടിക്കുന്നു കുഞ്ഞാ. സുഖമെന്ന് പറയുന്നുണ്ട്. പെടലിയുടെ പോയി ചായ കുടിക്കുക ഉണ്ടോ? സെയിം ആണ്, സെയിം. നമ്മളിവിടെ ചായ കുടിക്കുകയാണ്. അതായത് എന്താ പറയാ, അതെന്തിനാന്ന് ചോദിക്കുന്നുണ്ട് കുട്ടി.
അവളെന്നെ വിളിച്ചില്ലേ?
ആ ഇന്ന് വിളിച്ചപ്പോഴത്തേക്ക് എടുക്കാൻ പറ്റില്ല. പാവപ്പെട്ട ഒരു ഐഡിയ ആണ്, ഐഡിയ ആണ്. Okay okay bro.
പിന്നെ വിളിച്ചിട്ട് എടുക്കാൻ പറ്റില്ല.
കുഞ്ഞൻ വിളിച്ചിട്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് സുഷി.
ഫോൺ വന്നത് ഇവിടെ ആരും അറിഞ്ഞില്ല. അതുകൊണ്ട്
ഫോൺ വന്നത് അറിഞ്ഞില്ലെന്നാ പറയുന്നത്. യാനിസത്ത് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്, ലൈക്ക് ഫൈവ് പറയുന്നുണ്ട് യാനിസിത്ത. Thank you യാനിസിത്ത. സുഖമാണ് യാനിസിത്ത. ഇനി ലൈവ് ഉണ്ടോ? നെറ്റ് ഓഫ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട് കുഞ്ഞൻ. നെറ്റ് ഓഫ് ആയിരുന്നു.
നെറ്റ് ഓഫ് ആയിരുന്ന ഇവന്മാർ ഓഫ് ചെയ്തിട്ട് കാണും.
ഉം.
ആ ഇവനെ ഞാൻ നെറ്റ് വൈഫൈ ഓഫ് ചെയ്തിട്ടുണ്ടായിരിക്കും.
പിള്ളേരെന്ത് ചെയ്യാ? പിള്ളേര് ഇവിടെ ഉണ്ട്, രണ്ടുപേരുണ്ട്. ഒരുത്തന് ഇത്തിരി വയ്യ.
അവന്റെ അവൻ ഫോണിലെ വൈഫൈ ഓഫ് ചെയ്തിരുന്ന അതാണ് അവന്റെ ഫോണിൽ നെറ്റ് ഇല്ലല്ലോ, മൊബൈൽ നെറ്റ് ഇല്ലല്ലേ അല്ലാത്ത.
ഉം. ഉം. സിമ്പിൾ ലെസൺസ് വന്നിട്ടുണ്ടല്ലോ, ഹായ് പറയുന്നുണ്ട്. Hi simple lessons, welcome. Hi, ഞാൻ എത്തി എന്ന് പറയുന്നുണ്ട് സിത്തൂസ്. Welcome സിത്തൂസേ. ചേട്ടായി മഴയുണ്ടോ അവിടെ? ഇവിടെ ഭയങ്കര മഴയാണ്. രാവിലെ ചെറുതായിട്ട് പെയ്തു, പിന്നെ വെയിലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. കാളിങ് കാണിച്ചു, റിങ്ങിങ് ഇല്ലായിരുന്നു എന്ന് പറയുന്നു. കാളിങ് കാണിച്ചു, പക്ഷെ റിങ്ങിങ് ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാ പറ്റിയ? അവന് വയ്യ, അവന് ജലദോഷവും ചുമയും ശ്വാസം മുട്ടലുമാണ്. ഇളയാൾക്ക് കണ്ണാപ്പിക്ക്. എന്നെയും കൂടി കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട് സിത്തൂസ്. സിത്തൂസിനെയും കൂടി കൂട്ടാക്കണേ എല്ലാവരും. സിത്തൂസ് ചായ കുടിച്ചായിരുന്നോ? സിമ്പിൾ ചായ കുടിച്ചായിരുന്നോ? എന്തുണ്ട് വിശേഷങ്ങള്? കുഞ്ഞൻ വീട്ടിലല്ലേ കുഞ്ഞാ? ഇന്ന് ജോലിക്ക് പോകണ്ടല്ലോ. ഹായ് സിനു, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ലൈക്ക് സിക്സ് പറയുന്നുണ്ട് സിനു. Thank you Sinu മോളെ. എന്തുണ്ട് വിശേഷം സിനു? ഇനി രാത്രി ലൈവ് ഇല്ലേ?